എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Lasitha Palakkal. കുറേ വർക്കുണ്ടായിരുന്നു, എലക്ഷൻ വർക്കാണ്. കാരണം എലക്ഷനൊക്കെ തുടങ്ങിയില്ലേ, അപ്പോൾ ഓരോ ആൾക്കാർക്ക് വീഡിയോ ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയിട്ട് ദാ ഇപ്പം ഈ സമയത്താണ് ഞാൻ ഇരുന്നത്. സമയം പതിനൊന്ന് മണിയായി. അപ്പം എല്ലാവരോടും എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെല്ലാവരും എന്നോട് ചോദിക്കുന്ന കാര്യമുണ്ട്, പിന്നെ നിങ്ങളെന്തിനാ ഇങ്ങനെ പിന്നെ എല്ലാ ആൾക്കാരെയും ചീത്ത പറയുന്നത്, എല്ലാ ആൾക്കാരെയും അങ്ങനെ പറയുന്നത് ഇങ്ങനെ പറയുന്നത്. നമ്മളിങ്ങോട്ട് ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ അങ്ങോട്ടും പറയുന്നത്. പ്രത്യേകിച്ചിട്ട് ഈ ജസ്നേൻ്റെ വിഷയം വന്ന സമയത്ത് ഒരുപാട് ഒരുപാട് നല്ല ആൾക്കാർ എൻ്റെ അടുക്ക വന്നിട്ട് എന്നോട് സംസാരിച്ച കുറേ കാര്യങ്ങളുണ്ട്. അവരൊക്കെ എന്നോട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേച്ചി പിന്നെ ചേച്ചി വിട്ടുകൊടുക്കരുത്, കാരണം എന്ന് വെച്ചാൽ ചേച്ചി അങ്ങനെ വൃത്തികേട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഹരിതേനെ കാണുന്നില്ലേ നിങ്ങൾ? ഹരിതേനെ കൊണ്ടൊക്കെ എന്തെല്ലാം വൃത്തികേടാന്ന് പറയുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, എത്രയോ വൃത്തികേട് പറയുന്നത്. ഒരു മക്കളെ പറ്റിയിട്ടും ഒക്കെ നിങ്ങൾ പറയുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ മനസ്സറിഞ്ഞ് ശപിച്ചു കഴിഞ്ഞാൽ ആ ഒരു ശാപം അതൊരു ഇതാന്ന് അല്ലേ? കാരണം നമ്മൾ പറയുന്നത് ഗുരുവായൂർ അമ്പലത്തിൽ ആ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാതെ അവിടെ കയറുന്നത് കൊണ്ട് മാത്രമാണ്. ഇവള് ഹിന്ദുവായിട്ട്, അതായത് ഒരു ഹിന്ദു ആവണ്ടിക്കൽ അതിനൊരു കുറേ കാര്യങ്ങൾ, കുറേ കടമ്പകൾ കടക്കാനുണ്ട്. അവൾ ഹിന്ദുവായിട്ട് അവളെ ഉമ്മയും ഉപ്പയും ഒക്കെ ഹിന്ദുക്കളായിട്ട് വരട്ടെ, അപ്പം നമ്മൾ അംഗീകരിക്കും, അംഗീകരിക്കാതിരിക്കൊന്നുമില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയാവോ? നമ്മളൊന്ന് നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളും മനുഷ്യന്മാരാന്ന്, ഏ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾക്കൊക്കെ ഒരു വിചാരം ഉണ്ടാവും, നിങ്ങൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ അടി കഴിയുന്നു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അതായത് ഞാൻ ഇന്നല്ല, ഞാൻ കുറേ മുന്നേ, നിങ്ങളത് നോക്കിയാൽ മതി, കുറേ മുന്നേ, അതായത് നമ്മൾ പ്രഭാഷണം ചെയ്യുന്ന സമയം മുതൽ ഞാൻ ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്, ക്ഷേത്ര വിശ്വാസങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്, പ്രഭാഷണത്തിന് പോയിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യുന്ന സമയത്തും ഞാൻ രാഷ്ട്രീയപരമായിട്ട് ഞാൻ കുറച്ച് കാലങ്ങളായിട്ടേ ഉള്ളൂ ഇറങ്ങിയിട്ടൊക്കെ. കുറച്ച് കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പെഷ്യലി എനിക്ക് തോന്നുന്നത് ഒരു രണ്ടായിരത്തി പത്ത് മുതലാണ് ഞാൻ ഇറങ്ങിയത് രാഷ്ട്രീയത്തിൽ. അതിന് മുന്നേ ഞാൻ പിന്നെ എന്താ പറയേണ്ടത്, ക്ഷേത്രകാര്യങ്ങളിലും അങ്ങനത്തെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതറിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാ കാര്യത്തിലും പ്രതികരിക്കാറുണ്ട്. ഞാൻ എല്ലാ കാര്യത്തിലും പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അഹിന്ദുക്കൾക്ക് കയറാൻ പറ്റാത്ത ഒരു സ്ഥലത്ത് പോയിട്ട് ഇങ്ങനത്തെ ആഭാസത്തരം കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആരാളും പ്രതികരിക്കും. ഇപ്പം നമ്മളിപ്പോൾ പള്ളീൻ്റെ മുന്നിൽ സൈഡിൽ പോയിട്ട് നമ്മൾ റീൽസ് എടുക്കുന്നു, നമ്മൾ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് റീൽസ് എടുക്കുന്നു. അപ്പോൾ ഇവർക്കൊക്കെ എന്ത് വേദനയുണ്ടാവും? നമ്മളൊരു വേറൊരു ജാതിയാണ്, നമ്മളൊരു ഹിന്ദുവാണ്. അപ്പോൾ ഹിന്ദുക്കളായ നമ്മൾ കൂടിയിട്ട് പള്ളിയിൽ പോയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് പോയിട്ട് റീൽസ് എടുക്കുന്നു, നിസ്കാരത്തിൻ്റെ സമയത്ത് നമ്മൾ റീൽസ് റീൽസ് എടുക്കുന്നു. ഇതൊക്കെയാവുമ്പോൾ നിങ്ങൾക്കൊരു ഇതുണ്ടാവും, ദേഷ്യം ഉണ്ടാവും നമ്മളോട് സ്വതവേ. നിങ്ങൾ പറയൂ, ആ പള്ളിയിൽ കയറുന്നതിന് ലസിതയെ ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ നിങ്ങൾ പറയുമായിരിക്കും. പക്ഷെ അതൊരു പ്രശ്നം തന്നെയാണ്. കാരണം നമ്മൾ നമ്മളെ മതത്തിനെ നമ്മൾ ബഹുമാനിക്കുക, മറ്റുള്ള മതത്തിനെ നമ്മൾ ബഹുമാനിക്കുക.
ഇതാണ് ആദ്യം വേണ്ടത്. ഇത് മറ്റുള്ള ആൾക്കാരെ ചൊടിപ്പിക്കുന്ന രീതിയിൽ ഞാൻ അങ്ങനെ ചെയ്യും, ഞാൻ ഗുരുവായൂരിൽ പോയാൽ, ഗുരുവായൂരിൻ്റെ കണ്ടൻറ്റ് മാത്രമേ ഉള്ളൂ. നിങ്ങളത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അത് നിങ്ങളെല്ലാവരും കാണുന്നതുകൊണ്ട് മാത്രമാണ് ഇവളിങ്ങനെ ചെയ്യുന്നത്. ഗുരുവായൂർ കണ്ടൻറ്റ് മാത്രം. ഗുരുവായൂരിൽ പോയാൽ എന്താ, ഗുരുവായൂരിൽ പോയാൽ ഇങ്ങനെയാണ്, ഗുരുവായൂർ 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 മാത്രമേ ഉള്ളൂ ഇവളെ വായിൽ. അല്ലാതെ ഈ ഗുരുവായൂർ അമ്പലത്തിനോട് ഇഷ്ടം തോന്നിയിട്ടോ അല്ലെങ്കിൽ ഗുരുവായൂർ കണ്ണനോട് ഇഷ്ടം തോന്നിയിട്ടോ ഒന്നുമല്ല. ഇവളെ ഒരു ബിസിനസ് തന്ത്രം മാത്രമാണ് ഇതൊക്കെ. അത് മനസ്സിലാക്കാത്ത കുറേ പൊട്ടന്മാർ ഇതിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ട് അവരോടൊക്കെ ഒരു റിക്വസ്റ്റായിട്ട് ഞാൻ പറയുകയാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അവരോട് കൃത്യമായിട്ട് തെളിവടക്കം. പിന്നെ ഒരു ഹരിതനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗർഭം ഇതാക്കിയിരുന്നില്ല, ആരാണ് ഗർഭത്തിൻ്റെ ഇത് ചെയ്തത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് വളരെ തെളിവോട് കൂടിയിട്ട് എൻ്റെ കൈവശമുണ്ട്. അതുകൊണ്ട് ജസ്ന സലീമിനോടാണ് പറയുന്നത്, വെറുതെ അത് തെളിയിക്കാൻ നിൽക്കരുത്, അത് നിനക്ക് നാണക്കേട് തന്നെയായിരിക്കും. പിന്നെ ശരിക്കുള്ള ആത്മഹത്യ ഭീഷണി നീ തന്നെ മുഴക്കേണ്ടി വരും. ഇതെൻ്റെ റിക്വസ്റ്റാണ്, നല്ല രീതിയിലാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ശുഭരാത്രി.